ശ്രീ മഹാഭാരതത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് മാർക്കണ്ഡേയ മഹർഷിയുമായിട്ട് നടത്തുന്ന സംവാദം, മഹർഷി പാണ്ഡവന്മാർക്ക് നൽകുന്നതായ ഉപദേശങ്ങൾ, ധർമ്മോപദേശങ്ങൾ, അതിൽ സ്ത്രീധർമ്മത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കൗശികനെന്ന ബ്രാഹ്മണന് ഭിക്ഷയാചിക്കാൻ ചെന്ന സമയത്ത് ഒരു വീട്ടമ്മ സന്ദർഭവശാൽ അദ്ദേഹത്തിന് ധർമ്മോപദേശം, ചെറിയ രീതിയിലുള്ള ഒരു ധർമ്മോപദേശം നൽകിയതും, കൂടുതൽ ധർമ്മത്തെ സൂക്ഷ്മമായി അറിയാൻ അങ്ങ് മിഥിലാപുരിയെ ചെല്ലൂ, അവിടെ ഒരു ധർമ്മവ്യാധൻ ഉണ്ട്, മൃഗങ്ങളുടെ ഇറച്ചി വിറ്റ് ഉപജീവനം ചെയ്യുന്ന ആളാണ്, ധർമ്മത്തെ അനുഷ്ഠിക്കുന്ന ആളുമാണ്, ധർമ്മത്തെ അറിയുന്ന ആളാണ്, അത് ഉപദേശിക്കാൻ സാധിക്കുന്ന ആളുമാണ്. അദ്ദേഹത്തിന് അടുത്ത് ചെന്നാൽ അങ്ങയുടെ ധർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീരും, കൂടുതൽ ധർമ്മത്തെക്കുറിച്ച് അങ്ങക്ക് പഠിക്കാൻ സാധിക്കും എന്ന് ഈ വീട്ടമ്മ പറയുന്നു. അത് ഈ ബ്രാഹ്മണനായ കൗശികന് അത്ഭുതമുണ്ടാക്കി. ആ വീട്ടമ്മയുടെ പാതിവ്രത്യത്തിന് ശക്തി കൊണ്ട് അവർക്ക് ത്രികാലജ്ഞാനമുണ്ടായത്. കാട്ടിൽ വെച്ച് തൻ്റെ ദൃഷ്ടിപാതമേറ്റ് ഒരു വലാക പക്ഷി മരിച്ചു വീണ കാര്യം അവർ അറിഞ്ഞിരിക്കുന്നു. അത് അവരുടെ ദിവ്യതയെ കാണിക്കുന്നു. അതുപോലെ അവർ ശുഭവചനങ്ങളെ കൊണ്ട് ധർമ്മ്യമായ വസ്തുവിനെ പറഞ്ഞിരിക്കുന്നു, ധർമ്മത്തെക്കുറിച്ച് അവർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും അവരെക്കുറിച്ചുള്ള വിശ്വാസമുണ്ടാകാൻ ഇടയാക്കി. അതുപോലെ തന്നെ ഈ കൗശികന് തൻ്റെ പ്രവൃത്തിയിലും തൻ്റെ ചിന്തയിലും വാക്കിലും സ്വയം നിന്ദ, ആത്മനിന്ദ അനുഭവപ്പെടുകയും ചെയ്തു. ചിന്തയിത്വാ തദാശ്ചര്യം സ്ത്രിയാ പ്രോക്തമശേഷത വിനിന്ദൻ സസ്വമാത്മാനം ആകസ്കൃത ഇവാബഭൗ. സ്വയം എന്തോ ഒരു കുറ്റം ചെയ്തതുപോലെ, ഒരു പാപം ചെയ്തതുപോലെ. കാരണം ഇത്രയും അറിവുള്ള പാതിവൃത്യം ഒരു തപശ്ചര്യയായി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു ദിവ്യജ്ഞാനത്തെ നേടിയെടുത്ത ഒരു സാധ്വിയോട് താൻ അല്പം കോപിഷ്ഠനായിട്ട് പെരുമാറിയല്ലോ എന്നുള്ള കുറ്റബോധവും അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം വീട്ടിൽ ചെന്ന് തൻ്റെ ഭവനത്തിൽ ചെന്ന് ഒരുപാട് ചിന്തിച്ച ശേഷം അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഏതായാലും മിഥിലാപുരി വരെ പോകാം, ആ സ്ത്രീ പറഞ്ഞ ധർമാത്മാവിനെ കണ്ട് ധർമ്മത്തെക്കുറിച്ച് സ്വധർമ്മത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാം എന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. അങ്ങനെ അദ്ദേഹം കാടുകളും ഗ്രാമങ്ങളും പർവ്വതങ്ങളും അതുപോലെ നഗരങ്ങളുമൊക്കെ താണ്ടി വളരെ ദൂരെയുള്ള മിഥിലാപുരിയിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തു. ആ മിഥിലാപുരിയെക്കുറിച്ച് പറയുമ്പോൾ വ്യാസൻ വളരെ വാചാലനായിട്ട് പറയുന്നു, അവിടെയുള്ള വലിയ വലിയ ഗോപുരങ്ങൾ, ഉദ്യാനങ്ങൾ, രമ്യഹർമ്മ്യങ്ങൾ, അട്ടാളികകൾ, അനേകം നിലകളുള്ള മന്ദിരങ്ങളുണ്ട്, ഗൃഹങ്ങളുണ്ട്, വിമാനങ്ങൾ ധാരാളമുണ്ട്, അനേകം വ്യാപാര കേന്ദ്രങ്ങൾ, അതുപോലെ സുവിഭ സുവിഭക്ത മഹാപഥ മഹാപഥങ്ങൾ, നാഷണൽ ഹൈവേ പോലെയുള്ള വീതി കൂടിയ വീഥികളിൽ അതൊക്കെ സുവിഭക്തമാണ്. വേണ്ട രീതിയിലുള്ള ഡിവൈഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ട്രാഫിക് ഒക്കെ കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ടുള്ള വളരെ ശാസ്ത്രീയമായി പണിതിട്ടുള്ള വിശാലമായ വീഥികൾ, രാജവീഥികൾ കണ്ടു. ഹൃഷ്ടപുഷ്ടജനൈരുക്താം നിത്യോത്സവ സമാകുലാം, എല്ലാ ജനങ്ങളും വളരെ സന്തുഷ്ടരായിട്ടും എല്ലാവരും പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയും കണ്ടു. എല്ലാവർക്കും എല്ലാ സമയത്തും ഉത്സവത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ജനക മഹാരാജാവിൻ്റെ ഈ മിഥിലാപുരിയിൽ എല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ സദ്ഭരണം അവിടെ നിലനിന്നു. എല്ലാവരും സമൃദ്ധിയെ അനുഭവിച്ചു. രാജാവ് ഒരു ജ്ഞാനിയായിരുന്നു. അവിടെ എല്ലാവരും ധർമ്മത്തെ അനുഷ്ഠിക്കുന്നു. ചാതുർവർണ്യം ചതുരാശ്രമാദികളൊക്കെ തന്നെ വേണ്ട വിധം അനുഷ്ഠിച്ചുകൊണ്ട് രാജാവിൻ്റെ സ്നേഹം, രാജാവിൻ്റെ സദ്ഭരണത്തിൻ്റെ ഗുണം എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. അവിടെയുള്ള ആ പരിഷ്കൃതമായ ഒരു നഗരത്തെയാണ് വ്യാസൻ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആ നഗരത്തിൻ്റെ ശോഭ ആസ്വദിച്ചുകൊണ്ട് കൗശികൻ ആ മിഥിലാപുരിയിലൂടെ സഞ്ചരിച്ച് ധർമ്മവ്യാധനെ അന്വേഷിച്ചു. ചില ബ്രാഹ്മണർ, ദ്വിജന്മാർ അദ്ദേഹത്തിന് ധർമ്മവ്യാധന്റെ ആ അദ്ദേഹം നടത്തുന്ന ആ ആപണകം, ആ കട കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അപശ്യത്തത്രഗത്വാതം സൂനാമധ്യേ വ്യവസ്ഥിതം മാർഗമാഹിഷമാംസാനി ആകുലത് വിക്രീണന്തം തപസ്വിനം ആകുലത്വാച്ച ക്രേതൃണാം ഏകാന്തേ സംസ്ഥിതോ ദ്വിജ. അദ്ദേഹം ഈ മഹാത്മാവായിട്ടുള്ള ധർമ്മവ്യാധനെ കാണുന്നത് എവിടെയാണ്? സൂനാമധ്യേ വ്യവസ്ഥിതം. മൃഗങ്ങളുടെ ആ ശവശരീരം വെട്ടി നുറുക്കി മാംസങ്ങൾ അതിൽ നിന്ന് അറുത്തെടുത്തുകൊണ്ട് അത് തൂക്കി വിൽക്കുന്ന ഒരു നല്ല തിരക്കുള്ള കടയുടെ മുന്നിലാണ് അദ്ദേഹം എത്തിച്ചെല്ലുന്നത് എത്തിപ്പെടുന്നത്. അവിടെ ചെന്ന സമയത്ത് ആ മഹാത്മാവിനെ കണ്ടു, ഇറച്ചി വെട്ടി വിൽക്കുന്ന ആ ധർമ്മവ്യാധനെ കണ്ടു. അദ്ദേഹം ഒരു തപസ്വിയാണ് എന്നും പറയുന്നു. അപ്പോൾ നികൃഷ്ടമെന്ന് പറയപ്പെടുന്ന ഒരു കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ അദ്ദേഹം തപസ്വിയാണ്, തപസ് ചെയ്യുന്ന ആളാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം സ്വധർമ്മത്തെ അനുഷ്ഠിക്കുകയും സ്വധർമ്മത്തെ തപസ്വിയായിട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ധാരാളം ആളുകൾ വന്ന് സാധനം വാങ്ങി ഇറച്ചി വാങ്ങി പോകുന്നുണ്ട്, തിരക്കുണ്ട് എന്ന് കണ്ടിട്ട് ഈ കൗശിക ബ്രാഹ്മണൻ എന്ത് ചെയ്തു? കുറച്ച് ദൂരെ കാത്തിരിക്കുകയാണ്, ഏകാന്തം. അവിടെ അടുത്ത് നിൽക്കാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ല, കാരണം ഈ ഇറച്ചിയുടെ ഗന്ധമൊക്കെ അദ്ദേഹത്തിന് അസഹ്യമാണ്. കുറച്ച് ദൂരെ ആരുമില്ലാത്ത സ്ഥലത്ത്, ഏകാന്തമായ സ്ഥലത്ത് അദ്ദേഹം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണനെ ദൂരത്തുനിന്ന് കണ്ടിട്ട് വളരെ സംഭ്രമത്തോടു കൂടി ഈ ധർമ്മവ്യാധൻ തൻ്റെ ജോലി അവിടെ നിർത്തിവെച്ചുകൊണ്ട് ഓടി വന്നു. ഇദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, അഭിവാദയേ ത്വാം ഭഗവൻ സ്വാഗതം തേ ദ്വിജോത്തമ അഹം വ്യാധോഹി ഭദ്രം തേ കിം കരോമി പ്രസാദിമാം. ഹേ ഭഗവൻ, ഞാൻ അങ്ങയെ വ്യാധൻ ആയിരിക്കുന്നു, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു, അങ്ങയ്ക്ക് സ്വാഗതം പറയുന്നു ദ്വിജോത്തമ.
അങ്ങക്ക് നന്മ വരട്ടെ, അങ്ങേക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് പറഞ്ഞാലും എന്ന് പറഞ്ഞു. ഏകപത്ന്യായ ദുഃഖോസി ഗച്ഛത്വം മിഥിലാമിതി ജാനാമ്യേതദഹം സർവം യദർത്ഥം ത്വമിഹാഗത. എനിക്ക് അങ്ങ് ഇവിടെ വന്നത് എന്തിനാണ് എന്നറിയാം. ഏകപത്നിയായിരിക്കുന്ന ആ വീട്ടമ്മ അങ്ങയോട് പറഞ്ഞിരിക്കുന്നു, മിഥിലയിൽ ചെന്ന് എന്നെ കാണാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു, അത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുകയാണ്. എങ്ങനെയാണ് ധർമ്മവ്യാധൻ ഈ കാര്യം അറിഞ്ഞത്? അതും കൗശികന് വലിയ ആശ്ചര്യമുണ്ടാക്കി. ശ്രുത്വാച തസ്യ തദ്വാക്യം സവിപ്രോ ഭൃശവിസ്മിത ദ്വിതീയമിതം ആശ്ചര്യം ഇത്യചിന്തയത ദ്വിജ. ഇതാ രണ്ടാമത്തെ ആശ്ചര്യം എന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യത്തെ ആശ്ചര്യം ആദ്യം കണ്ട വീട്ടമ്മയായിരുന്നു. തൻ്റെ മനസ്സിലുള്ളതും താൻ കാട്ടിൽ വെച്ച് ചെയ്തതുമായ കാര്യത്തെ അവർ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ട് പറഞ്ഞു. ഇവിടെ ഈ ധർമ്മവ്യാധനും ഇറച്ചിവെട്ടുകാരനായ ഈ വ്യാധനും താൻ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണ് എന്ന് അദ്ദേഹം തൻ്റെ ജ്ഞാനചക്ഷുസ് കൊണ്ട് അറിഞ്ഞ് അറിയാൻ ശ്രമിച്ചിരിക്കും അറിയാൻ സാധിച്ചിരിക്കുന്നു. അത് ദ്വിതീയം ആശ്ചര്യം, രണ്ടാമത്തെ ആശ്ചര്യം. ഇങ്ങനെയാണ് ധർമ്മ ബ്രഹ്മത്തെ അറിഞ്ഞവർ, അറിയേണ്ടതിനെ അറിഞ്ഞവരെ ആശ്ചര്യമായിട്ടാണ് മറ്റുള്ളവർ കാണുക. അവർ ചിലപ്പോൾ ആശ്ചര്യകരമായിട്ടുള്ളത് ചെയ്യും. അവരുടെ സിദ്ധി അവർ അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ആ സിദ്ധി പലപ്പോഴും തന്നിൽ നിന്ന് പഠിക്കുന്ന ആൾ, സാധാരണക്കാരായ ആളുകൾക്ക് തന്നിൽ വിശ്വാസം വരാൻ വേണ്ടി ചില അത്ഭുതങ്ങളെ അവർ ചെറുതായി കാണിച്ചു എന്ന് വരാം. അതിന് കാരണം എന്താണ്? ഈ പഠിക്കാൻ വരുന്ന ആള്, അല്ലെ തൻ്റെ അടുത്ത് വരുന്ന ആളിന് തൻ്റെ താൻ ആചരിച്ചിട്ടുള്ളതും താൻ സാക്ഷാത്കരിച്ചിട്ടുമായ വസ്തു അത് സത്യമാണ്, അതിനെ താൻ സാക്ഷാത്കരിച്ചിട്ടുണ്ട്, താൻ തന്നെ വിശ്വസിക്കാം എന്ന് വിശ്വാസ്യത വരാൻ വേണ്ടി ചില അത്ഭുതങ്ങൾ ചെറുതായി കാണിക്കും. അങ്ങനെയാണ് തൻ്റെ സിദ്ധി അദ്ദേഹം കാണിച്ചു കൊടുത്തത്. അതിൽ ഈ ബ്രാഹ്മണൻ ആശ്ചര്യപ്പെടുകയും ചെയ്തു. കാരണം ബ്രഹ്മത്തെ അറിഞ്ഞവനും ആശ്ചര്യമാണ്, ബ്രഹ്മവും ആശ്ചര്യമാണ്, ബ്രഹ്മത്തെ അറിയാൻ ശ്രമിക്കുന്നവനും ആശ്ചര്യമാണ്. അതാണ് ഗീതയിൽ പറഞ്ഞത്, ആശ്ചര്യവത് ആശ്ചര്യവത് പശ്യതി എന്ന് പറയുന്നുണ്ട്. ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഈ ബ്രഹ്മത്തെ അറിഞ്ഞവനെ ആശ്ചര്യമായിട്ടാണ് ആളുകൾ കാണുന്നത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനം അന്യശൃണോതി ശ്രുത്വാപേനം വേദ നചൈവ കശ്ചിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച്, ബ്രഹ്മത്തെക്കുറിച്ച് ആശ്ചര്യകരമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും അനുഭവിക്കുന്നതൊക്കെ തന്നെ. ഇവിടെ രണ്ട് പേരെ ഇങ്ങനെ മഹാശ്ചര്യമായിട്ട് ഇദ്ദേഹം കണ്ടെത്തുകയാണ്. അദ്ദേഹം വിസ്മിതനായി. എന്നിട്ട് അപ്പോൾ ആ വ്യാധൻ അദ്ദേഹത്തോട് പറയുകയാണ്, ഇത് ഈ സ്ഥലം അങ്ങക്ക് ആദേശമാണ്. ആദേശം എന്ന് വെച്ചാൽ ദേശമല്ല എന്നല്ല, ഈ ഈ സ്ഥലം അങ്ങക്ക് നിൽക്കാൻ പറ്റിയതല്ല, അങ്ങയുടെ സംസ്കാരത്തിന് പറ്റിയതല്ല, അങ്ങക്ക് ഇവിടെ അധികം നേരം നിൽക്കാൻ സാധിക്കില്ല. കാരണം ഈ മാംസത്തിൻ്റെ ദുർഗന്ധമൊക്കെ വരും.
അതുകൊണ്ട് അങ്ങക്ക് വിരോധമില്ലെങ്കിൽ ഗൃഹം ഗച്ഛാവ ഭഗവൻ ഇത് തേ രോചതേനഘ, അങ്ങക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി കൗശികൻ സമ്മതിച്ചു. ആട്ടെ എന്ന് പറഞ്ഞു, സന്തുഷ്ടനായി. കൗശികൻ എന്ന ആ ബ്രാഹ്മണനെ മുന്നിൽ നടത്തിക്കൊണ്ട് ധർമ്മവ്യാധൻ അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് തൻ്റെ ഗൃഹത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൃഹം എന്തായിരുന്നു? പ്രവിശ്യച്ച ഗൃഹം രമ്യം എന്നാണ്. ഒരു ശൂദ്രനാണ് അല്ലെങ്കിൽ ഒരു ഇറച്ചിവെട്ടുകാരനാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട് പ്രാകൃതമായിരുന്നില്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള രമ്യമായ മനോഹരമായ ഗൃഹത്തിലേക്കാണ് ഈ കൗശികനെ കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അവിടെ എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുപോലെ ജീവിത സുഖങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ശൂദ്രനാണെന്ന് കരുതിയിട്ട് അദ്ദേഹം ചൂഷണം ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത്. നമ്മളെക്കുറിച്ച്, നമ്മുടെ ഇതിഹാസ പുരാണങ്ങളെക്കുറിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ശൂദ്രന്മാരെ എല്ലാവരും ഉപദ്രവിച്ചു, അവർ ചൂഷ ചൂഷണം ചെയ്യപ്പെട്ടു, കഷ്ടതകൾ അനുഭവിച്ചു, ബ്രാഹ്മണരും ക്ഷത്രിയൊക്കെ അവരെ ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെയാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. പക്ഷെ ഒരു ശൂദ്രനെയും ഒരു കാലത്തും രാജാക്കന്മാരോ ബ്രാഹ്മണരോ വൈശ്യന്മാരോ ഉപദ്രവിച്ചിട്ടില്ല. അവരെ അവ ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക എന്ന് തന്നെയായിരുന്നു പഴയകാലത്തെ വ്യവസ്ഥ. നല്ലൊരു ഗൃഹത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ അവിടെ ഇരുത്തി അർഘ്യം പാദ്യം പൂജ മുതലായ കാര്യങ്ങൾ ചെയ്തു. എന്തുകൊണ്ട്? അതിഥിയായതുകൊണ്ട്, ബ്രാഹ്മണനായതുകൊണ്ട് മാത്രമല്ല, അതിഥിയായതുകൊണ്ട് അതിഥിയെ ഈശ്വരതുല്യമായി കണ്ട് പൂജിച്ചു. എന്നിട്ട് അദ്ദേഹം ആ സമയത്ത് കൗശികൻ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, കർമ്മൈതദ് വൈ ന സദൃശം ഭവത പ്രതിഭാതി മേ അനുതപ്യേ ഭൃശം താത തവ ഘോരേണ കർമ്മണ. അങ്ങ് അനുഷ്ഠിക്കുന്ന ഈ കർമ്മമുണ്ടല്ലോ, ഈ ഇറച്ചി വിൽക്കുക എന്ന് പറയുന്ന കർമ്മം, അത് അങ്ങയുടെ സ്വഭാവത്തിനും ധർമ്മത്തിനും ചേർന്നതല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ എനിക്ക് അങ്ങയോട് അനുതാപം, ഒരു അനുകമ്പയും തോന്നുന്നു. ഈ ഘോരമായ കർമ്മം അങ്ങ് ചെയ്തു വരുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ ദുഃഖം തോന്നുന്നു. അത് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വ്യാധൻ പറഞ്ഞു, കുലോചിതമിതം കർമ്മ പിതൃപൈതാമഹം പരം വർത്തമാനസ്യ മേ ധർമ്മേ സ്വേ മന്യു സ്വേ മന്യും മാകൃഥാ ദ്വിജ. അല്ലയോ ബ്രാഹ്മണ, എന്നിൽ അങ്ങ് കോപിക്കരുത്. എൻ്റെ ഞാൻ ചെയ്യുന്ന കർമ്മം എൻ്റെ കുലോചിതമായ കർമ്മമാണ്. പിതൃപൈതാമഹമായിട്ട് അച്ഛനും മുത്തച്ഛനൊക്കെ ചെയ്തു വന്ന കർമ്മത്തെ, ആ കുലധർമ്മത്തെ ഞാനും അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ സ്വധർമ്മമാണ്. ആ സ്വധർമ്മം ശ്രേഷ്ഠമാണ്. സ്വധർമ്മേ നിധനം ശ്രേയ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. സ്വധർമ്മം ചെയ്യുന്നത്, അതിൽ സ്വധർമ്മം ചെയ്തുകൊണ്ട് മരിച്ചാലും നമുക്കത് ശ്രേയസ്കരമാണ് എന്ന് മാത്രമല്ല, എന്താണ്, സ്വധർമ്മം അല്പം വിഗുണമായാൽ പോലും, അത് അല്പം ഗുണം കുറഞ്ഞതാണെങ്കിൽ പോലും സ്വധർമ്മമാണെങ്കിൽ അത് ഈശ്വരാർപ്പണപൂർവകമായിട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ഗീതയിലും അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിധാത്ര വിഹിതം പൂർവം കർമ്മസ്വമനുപാലയൻ പ്രയത്നാച്ച ഗുരുവൃദ്ധൗ ശുശ്രൂഷേഹം ദ്വിജോത്തമ. അല്ലെ ദ്വിജോത്തമ, വിധാതാവ് എനിക്ക് വേണ്ടി വിധിച്ചതായ ഈ സ്വധർമ്മത്തെ, സ്വന്തം കർമ്മത്തെ അനുപാലനം ചെയ്തുകൊണ്ട്, അനുസരിച്ച് കർമ്മം ചെയ്തുകൊണ്ട്, വേണ്ടത്ര അധ്വാനം ചെയ്തിട്ട് എൻ്റെ വൃദ്ധന്മാരായ അച്ഛനമ്മമാരെ ഞാൻ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അതിനു വേണ്ടുന്ന ധനം ഞാൻ സമ്പാദിക്കുന്നത് ഈ കർമ്മം ചെയ്തിട്ടാണ്.
സത്യം വദേ നാഭ്യസൂയേ യഥാശക്തി ദദാമി ച ദേവത അതിഥിഭൃത്യാനം അവശിഷ്ടേന വർത്തയേ. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ, ആരോടും എനിക്ക് അസൂയയില്ല. യഥാശക്തി ഞാൻ ദാനം ചെയ്യാറുണ്ട്. ദേവന്മാരെയും അതിഥികളെയും ഭൃത്യന്മാരെയും ഞാൻ സൽക്കരിച്ച ശേഷം ബാക്കി വരുന്ന ഭക്ഷണം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഈ വ്യാധന് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ ഭൃത്യന്മാരുണ്ട്, ദേവന്മാരെ പൂജിക്കാറുണ്ട്, അതിഥിയെ പൂജിക്കാറുണ്ട്, ഭൃത്യന്മാരുണ്ട് എന്ന് വെച്ചാൽ അദ്ദേഹം നല്ല ധനികനാണ്, ഒരുവിധം നല്ല സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ശൂദ്രന്മാരവിടെ ചൂഷണം ചെയ്യപ്പെട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നീട് അദ്ദേഹം പറയും, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ, ആരെയും നിന്ദിക്കാറില്ല. കൃഷി, ഗോരക്ഷ, വാണിജ്യം, ദണ്ഡനീതി, ത്രയീവിദ്യ, അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ മൂന്ന് വേദങ്ങളുടെ വിദ്യ അത് അഭ്യസിക്കുക, പഠിപ്പിക്കുക, ഇതൊക്കെയാണ് മനുഷ്യർക്ക് ഈ നാല് വർണ്ണങ്ങളിലുള്ള മനുഷ്യർക്കുള്ള കർമ്മങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ബ്രാഹ്മണര് ബ്രഹ്മചര്യം, തപസ്, മന്ത്രം, അതുപോലെ വേദാധ്യയനം, അധ്യാപനം മുതലായ കർമ്മങ്ങൾ ചെയ്യുന്നു. ക്ഷത്രിയന്മാർ സംഗ്രാമം ചെയ്യുന്നു, യുദ്ധം ചെയ്ത് ജീവിക്കുന്നു. വൈശ്യന്മാർ കൃഷി ചെയ്യുന്നു, ശൂദ്രന്മാർ കർമ്മം ചെയ്യുന്നു. എന്ന് വെച്ചാൽ അധ്വാനമുള്ള ജോലികൾ ശൂദ്രന്മാർ ചെയ്യുന്നു. വികർമ്മം ചെയ്യുന്ന ആളുകളെ നമ്മുടെ രാജാവായ ജനക മഹാരാജാവ് ശിക്ഷിക്കാറുണ്ട്. പക്ഷെ ഈ ജനകപുരിയിൽ, ഈ മിഥിലയിൽ ആരും തന്നെ വികർമ്മികളായിട്ടില്ല എന്നുള്ളതും ഇവിടുത്തെ സവിശേഷതയാണ്. സ്വന്തം മകനായാൽ പോലും രാജാവ് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇവിടെ ധാർമ്മികർക്ക് ഗ്ലാനി ഉണ്ടാകുന്നില്ല. സകല വർണ്ണങ്ങൾക്കും രാജാവ് ഒരേപോലെ രക്ഷകനായിട്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ എൻ്റെ കർമ്മത്തെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ ഹിംസ ചെയ്യാറില്ല. അങ്ങ് വിചാരിക്കുന്നത് പോലെ ഞാൻ മൃഗങ്ങളെ കൊല്ലാറില്ല. ആരെങ്കിലും കൊന്നിട്ട് കൊണ്ടുവന്ന മൃഗങ്ങളെ, വരാഹം, പന്നികൾ, പോത്ത് മുതലായ മൃഗങ്ങളെ വെട്ടിയ അതിനെ ആ ശരീരം വെട്ടിയെറിഞ്ഞ് മാംസം അറുത്തെടുത്ത് വിൽക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതേസമയത്ത് ഞാൻ മാംസം ഭക്ഷിക്കാറുമില്ല. ഞാൻ ശാകാഹാരിയാണ്, മാംസം കഴിക്കാറില്ല. ഞാൻ ഋതുഗാമിയാണ്. ഭാര്യയുമായിട്ട് ശരീരസംഗം ചെയ്യാറുള്ളത് അവളുടെ ഋതു ഋതുകാലത്ത് മാത്രമാണ്. സന്താനോൽപാദനത്തിന് വേണ്ടി മാത്രം ഋതുകാലം നോക്കിയിട്ട് ഭാര്യയുമായിട്ട് ശരീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ധാർമ്മികമായ ജീവിതത്തെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഗൃഹസ്ഥന്റെ ധർമ്മം കേവലമായ കാമപൂരണത്തിനുള്ളതല്ല, ഋതുഗാമി ആയിരിക്കണം. സന്താനോൽപാദനത്തിന് വേണ്ടിയിട്ട് സ്ത്രീയുടെ ആ ശരീരം പാകമാകുന്ന സമയത്ത് അണ്ടം അണ്ടോൽപാദനം നടക്കുന്ന ആ സന്ദർഭത്തിൽ മാത്രം ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഋതുഗാമിയാണ് ഞാൻ. നക്തഭോജിയാണ് ഞാൻ. നക്തം എന്ന് വെച്ചാൽ രാത്രി, രാത്രിയിൽ മാത്രം ഭക്ഷണം കഴിക്കുക, പകൽ ഉപവാസം ചെയ്യുക, എന്നിട്ട് രാത്രിയിൽ അതിഥിക്കും ഭൃത്യന്മാർക്ക് കൊടുത്ത ശേഷം രാത്രിയിൽ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്രതം ഞാൻ ചെയ് അനുഷ്ഠിച്ചു വരുന്നു. നച കാമം ന സംരംഭം ന ദ്വേഷാ ധർമ്മമുത്സൃജേത്. തുടർന്ന് ധർമ്മവ്യാധൻ പറയുന്ന ധർമ്മത്തിന്റെ സൂക്ഷ്മതത്വങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ അവതരിപ്പിക്കാം. നച കാമാത്, കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ ദ്വേഷം കൊണ്ടോ ധർമ്മത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. മഹാഭാരതത്തിന്റെ അവസാനം വ്യാസൻ പറയുന്നുണ്ട്, നജാതു കാമാന്ന ഭയാന്ന ലോഭാ ധർമ്മം ത്യജേ ജീവിതസ്യാപി ഹേതോ.
ഉപജീവനത്തിന് വേണ്ടിയിട്ടോ ക്രോധം കൊണ്ടോ കാമം കൊണ്ടോ ലോഭം കൊണ്ടോ ധർമ്മത്തെ ഉപേക്ഷിക്കരുത്. എന്തുകൊണ്ട്? ധർമ്മോ നിത്യ സുഖദുഃഖേ ത്വനിത്യേ ജീവോ നിത്യ ഹേതുരസ്യ ത്വനിത്യ. നമ്മുടെ ആത്മാവ് ആത്മാവ് പരമസത്യവും ശരീരം നശിച്ചു പോകുന്നതായ ക്ഷയിച്ചു പോകുന്നതുമായ അനിത്യവസ്തുവുമാണ്. ആ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനിത്യമായ വസ്തുവിനെ ഉപയോഗിക്കുമ്പോഴും നിത്യമായ സത്യത്തെ നമ്മൾ ഉപാസിക്കണം, സത്യത്തെ മുറുകെ പിടിക്കണം. സത്യവിരുദ്ധമായത് പറയാനും പാടില്ല, ചെയ്യാനും പാടില്ല. അത് എത്രയൊക്കെ പ്രലോഭനമുണ്ടായാലും ഭയമുണ്ടായാലും ലോഭത്തിന് വഴങ്ങിയിട്ടും നമ്മൾ ധർമ്മത്തെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് മഹാഭാരതം മുന്നോട്ട് വെക്കുന്ന ഒരു മഹത്തായ ആശയമാണ്. അതാണ് ഇവിടെ ധർമ്മവ്യാധനം പറയുന്നത്. പ്രിയേ നാതിഭൃശം ഹൃഷ്യേത് അപ്രിയേ നചതഞ്ജ്വരേത് ന മുഹ്യേത് അർത്ഥകൃച്ഛ്രേഷു നയധർമ്മം പരിത്യജേൽ. പ്രിയമായൊരു കാര്യം ചെയ്യുമ്പോൾ അത് അതി അത്യധികമായിട്ട് സന്തോഷിക്കുക ആവശ്യമില്ല, അത് നമുക്ക് പിന്നീട് ദുഃഖമുണ്ടാക്കും. അപ്രിയേ നച സഞ്ജ്വരേത്, അപ്രിയം സംഭവിച്ചാൽ അതിൽ നമ്മൾ അതികഠിനമായി ദുഃഖിക്കാനും പാടില്ല. അപ്പം ഹർഷം ശോകം ഈ രണ്ടിനെയും നമ്മൾ ഒരു ബാലൻസ്ഡായിട്ട് ഒരു എന്താണ് സന്തുലിതമായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അമിതമായ സന്തോഷവും അമിതമായ ശോകവും നമുക്ക് നാശമാണ്, അത് ദോഷമാണ്. അർത്ഥകൃച്ഛം അർത്ഥ ധനനാശം വരുമ്പോഴും ധർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. ത്യാഗാ നാന്യത്ര മർത്യാനം ഗുണാസ്തിഷ്ഠന്തി പുരുഷേ. മറ്റൊരു തത്വം അദ്ദേഹം പറഞ്ഞത് പ്രധാനപ്പെട്ടത് മാത്രം ഇവിടെ എടുത്തു പറയുകയാണ്. ത്യാഗം കൊണ്ടല്ലാതെ മനുഷ്യനിൽ മറ്റൊരു ഗുണവും നിലനിൽക്കുകയില്ല. ത്യാഗത്തിൽ നിന്നും വിഭിന്നമായ മറ്റൊരു ഗുണമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും കഷ്ടത സഹിക്കലാണല്ലോ ത്യാഗം. ആ ത്യാഗമാണ് ഒരു മനുഷ്യനിൽ കാണാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗുണം എന്നാണ്. ആത്മപ്രശംസ കൊണ്ടും പരനിന്ദ കൊണ്ടും ലോകത്തിൽ ആരും വലിയവനായിട്ടില്ല എന്ന് ധർമ്മവ്യാധൻ പറയുന്നു. പിന്നെ പാപം കൃത്വാ ഹി മന്യേത നാഹമസ്മീതി പൂരുഷ തന്തു ദേവം തന്തു ദേവാ പ്രപശ്യന്തി സ്വസീവാന്തര പൂരുഷ. ഒരു വലിയ പാപം ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ഞാനൊന്നും ചെയ്തിട്ടില്ല, രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കാം, പുറത്ത് നമുക്ക് നിഷേധിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ നിഷേധിച്ചാലും താൻ ചെയ്ത പാപം നമ്മുടെ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായിരിക്കുന്ന ദേവന്മാർ കാണുന്നുണ്ട്. ചുറ്റുപാടും പ്രകൃതിയിലും ദേവന്മാരുണ്ട്, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവ് ആത്മസ്വരൂപനായിരിക്കുന്ന ദേവനും ഇരിക്കുന്നുണ്ട്. ഈ ഉള്ളിലിരിക്കുന്ന ഈ പുരുഷനായിരിക്കുന്ന ദേവനും അത് കാണുന്നു, ചുറ്റുപാടുമുള്ള പ്രകൃതിയിൽ സാന്നിധ്യം ചെയ്യുന്ന ദേവന്മാരും നമ്മുടെ പാപത്തെ അറിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഒറ്റക്കല്ല എന്നും നമ്മൾ ചെയ്യുന്ന രഹസ്യമായ പാപങ്ങൾ ആരും കാണുന്നില്ല, അറിയുന്നില്ല, അതിന് ശിക്ഷ ഉണ്ടാകില്ല എന്നും കരുതി പാപത്തെ അനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കൗശിക ബ്രാഹ്മണൻ അദ്ദേഹത്തോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു. എന്തൊക്കെയാണ് ശിഷ്ടാചാരങ്ങൾ, എന്തൊക്കെയാണ് ധർമ്മത്തിൻ്റെ സൂക്ഷ്മതത്വങ്ങൾ, കർമ്മത്തിൻ്റെ ഗതി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്നു. അതിന് ധർമ്മവ്യാധൻ ശാസ്ത്രോക്തമായ മറുപടികൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങളാണ് തുടർന്നും വ്യാധഗീതയിൽ നമ്മൾ പഠിക്കുന്നത്.